ശരത്, മാധ്യമങ്ങളെ ജനാധിപത്യത്തിന്റെ നാലാം തൂണ് എന്നാണ് പറയുന്നത്. ഒരു മാധ്യമം ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ അത് നീതിയുടെ ഭാഗത്തായിരിക്കണം, അതിൽ ധർമ്മമുണ്ടായിരിക്കണം, ജനാധിപത്യം ഉണ്ടായിരിക്കണം, സ്വാതന്ത്ര്യമുണ്ടായിരിക്കണം. എപ്പോഴാണ് നമ്മുടെ സമൂഹത്തിൽ തിന്മകൾ ഉണ്ടാവുന്നത് അതിനെതിരെ ശബ്ദിക്കാനും സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പുറം ലോകത്തെ എത്തിക്കാനും അതിൽ എങ്ങനെയാണ് അതിൽ പ്രശ്നപരിഹാരം ഉണ്ടാക്കേണ്ടതടക്കമുള്ള കാര്യങ്ങളിലെല്ലാം ശക്തമായ ഇടപെടൽ നടത്താൻ വേണ്ടിയാണ് മാധ്യമങ്ങൾ ഉണ്ടാവുന്നത് തന്നെ. അപ്പോൾ അങ്ങനെ ഒരു മാധ്യമ പ്രവർത്തക എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു മാധ്യമ സ്ഥാപനം എന്ന് പറയുന്നത് ആത്യന്തികമായി ജനാധിപത്യമുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്ന ആളുകളെ തുല്യരായി കണക്കാക്കുന്ന സ്വാതന്ത്ര്യമുള്ള ഒരു സ്പേസ് ആയിരിക്കണം എന്നുള്ളതാണ്. പക്ഷെ പലപ്പോഴും അങ്ങനെയല്ല എന്നുള്ളത് നമ്മൾ പലയിടങ്ങളിലായി കണ്ടതാണ്. വ്യക്തിപരമായി ചിലപ്പോൾ നമുക്കും അനുഭവങ്ങളൊക്കെ പല സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുമ്പോഴുമൊക്കെ ഉണ്ടാകാം. ഇന്നലെ അഞ്ജന അനിൽകുമാർ എന്ന് പറയുന്ന റിപ്പോർട്ടർ TV-യിലെ മാധ്യമപ്രവർത്തക, അവർ റിപ്പോർട്ടറാണ്. അവർ എടുക്കുന്ന അവരവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഫേസ്ബുക്കിലിട്ടൊരു കുറിപ്പ് ആണ് വൈകുന്നേരം നമ്മൾ കാണുകയുണ്ടായി. അവർ ഒരു ആക്സിഡൻറ്റ് പറ്റിയിരുന്നു, കൈ ഫ്രാക്ചർ ആവുന്ന ഒരു സിറ്റുവേഷനിൽ റെസ്റ്റ് ചോദിച്ചു, പക്ഷേ അത് പറ്റില്ല എന്ന് പറയുന്നു. തുടർന്ന് റെസ്റ്റ് ഇല്ലാതെ പണിയെടുത്തതിനെ തുടർന്ന് അവർക്ക് സർജറി വേണ്ടി വരുന്നു. സർജറിക്ക് വേണ്ടി ലീവ് ചോദിക്കുന്ന സമയത്ത് അതും പറ്റില്ല, കാര്യം ഇലക്ഷനാണ് വരുന്നത്, ഒരുപാട് ജോലിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്ക് ലീവ് നിഷേധിക്കുകയാണ്. ഒരു മാധ്യമ പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം ഒരു മാസത്തിൽ ഏറ്റവും കുറഞ്ഞത് 4 ഓഫെങ്കിലും ലഭിക്കുക, ആഴ്ചയിൽ ഒന്ന് വീതം ലഭിക്കുക എന്നുള്ളത് അത്യന്താപേക്ഷിതമാണ്. അതുപോലും നിരസിച്ചിരിക്കുകയാണെന്നുള്ള വാർത്തയാണ് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു നീതിരാഹിത്യമാണ്, അത് നീതി നിഷേധമാണ്. ഇതുവരെ മാനേജ്മെന്റ് ഒന്നും അതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ലെന്നാണ് മനസ്സിലാക്കുന്നത്.
നമ്മൾ ഈ ഒരു വിഷയം എന്തുകൊണ്ട് സംസാരിക്കുന്നു എന്നതാണ്. കാരണം നമ്മളും ഈ ഒരു ഗണത്തിൽ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് സംസാരിക്കുന്നു അത് പറയാൻ കാരണം മറ്റുള്ളവരാരും ഇത് റിപ്പോർട്ട് ചെയ്യില്ല എന്നത് ഉറപ്പായ കാര്യമാണ്. സ്വാഭാവികമായും നമ്മൾ എല്ലാത്തരം ആൾക്കാരെയും നമ്മൾ ഇപ്പം എന്താ പറയുകയാണ്, എല്ലാ വിഭാഗം ആൾക്കാരെയും നമ്മൾ നമ്മുടെ ചർച്ചകളിൽ കൊണ്ടുവരാറുണ്ട്. പക്ഷേ മാധ്യമപ്രവർത്തകർ അല്ലെങ്കിൽ മാധ്യമ സ്ഥാപനങ്ങൾ അവരുടേതായ പ്രശ്നങ്ങളൊന്നും പറയാറില്ല. ഇപ്പോൾ ഒരു സ്ഥാപനത്തിനാണെങ്കിൽ മറ്റൊരു സ്ഥാപനം എന്തായാലും പറയില്ല. എത്ര വൈരാഗ്യം ഉണ്ടെങ്കിൽ പോലും അല്ലെങ്കിൽ ടാം റേറ്റിംഗിൽ കുറവാണോ കൂടുതലാണോ എങ്കിൽ പോലും പറയില്ല. അതിന് കാരണം ഇന്ന് അവരെക്കുറിച്ച് പറയാൽ നാളെ അവരെക്കുറിച്ച് പറയാം. അങ്ങനെ ഒരു ഇതിനകത്തിനൊരു എന്താ പറയുക, ഒരു അവരുടെ തന്നെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു രീതിയുണ്ട്. ആ ഒരു മര്യാദകൾ, ഇപ്പൊ യുദ്ധമര്യാദകൾ എന്ന് പറയുമ്പോഴാണ് അവരുടെ ഇടയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ റിപ്പോർട്ടറിന്റെ ഈ ഒരു പ്രശ്നം അത് മറ്റുള്ള ചാനലുകൾ, ഇപ്പോൾ ഏഷ്യനെറ്റ് പോലുള്ള ഏറ്റവും വലിയ ശക്തരായ എതിരാളിയാണ്, എന്നാൽ പോലും അവർ പറയില്ല. കാരണം എല്ലായിടത്തും നടക്കുന്നത് ഇത് തന്നെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫൈറ്റ് ഫോർ ഫ്രീഡം അല്ലെങ്കിൽ ഫൈറ്റ് ഫോർ ജസ്റ്റിസ് എന്നൊക്കെ പറയുന്നെങ്കിൽ പോലും അത് ഒരു ബിസിനസ് ടാഗ് ലൈൻ, അതൊരു ടാഗ് ലൈൻ മാത്രമായിട്ട് ഒതുങ്ങുകയാണ്. ഇപ്പോൾ എന്താണ് ഇപ്പോൾ അവിടെയുള്ള ജീവനക്കാരിലാണ്, ഇപ്പോൾ അഞ്ജന പറയുന്ന പ്രധാനപ്പെട്ട കാര്യമുണ്ട്, അത് ആദ്യം തൊഴിലിടത്തിൽ നിന്നാണ് തുടങ്ങേണ്ടത്. പക്ഷേ അവിടെ അതില്ല. കാരണം അതിനുവേണ്ടി രാപ്പകലില്ലാതെ വർക്ക് ചെയ്യുക. നമ്മൾ റിപ്പോർട്ടർ ചാനൽ നോക്കുമ്പോൾ മനസ്സിലാവുന്ന കുറച്ച് കാര്യങ്ങളാണ്. എനിക്ക് ആദ്യമേ തോന്നിയിട്ടുള്ള കാര്യമാണ്, രാവിലെ വരുന്നവർ തന്നെ വൈകുന്നേരം ഷിഫ്റ്റിൽ വന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ TV-യിൽ കാണുന്ന മുഖങ്ങളെല്ലാം അതാണ്. നമ്മൾ അതിനകത്ത് കുറച്ച് പറയാൻ ആളുകളല്ല, കാരണം അവരുടെ താല്പര്യം അനുസരിച്ചാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ വർക്കിംഗ് കൾച്ചറും അങ്ങനെ തന്നെയാണെന്നാണ് കേട്ടിട്ടുള്ളത്. അതായത് സാധാരണ നമ്മൾ ബേസിക്കായിട്ട് വേണ്ട 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ ഉറക്കം, 8 മണിക്കൂർ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ മാറ്റി നിർത്തുന്ന ഒരു രീതിയാണ് നമ്മൾ കൈക്കൊണ്ടിരുന്നത് പണ്ട് മുതലേ. അതാണ് ഒരു ബാലൻസ്, ഒരു വർക്ക് ലൈഫ് ബാലൻസ് എന്ന് പറയുന്നൊരു കാര്യം. അപ്പോൾ പക്ഷേ അവിടെ അങ്ങനെ അല്ല എന്നുള്ളതാണ് അവിടുത്തെ അന്തരീക്ഷത്തിൽ മനസ്സിലാകുന്നത്. അപ്പോൾ അവരുടെ രീതികളാണ്. പക്ഷേ അവിടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീനിയർ ജേർണലിസ്റ്റുകൾക്കെല്ലാം തന്നെ ഒരു പക്ഷേ നല്ല ശമ്പളം, കനത്ത ശമ്പളം, അതിനുവേണ്ടി അവർക്ക് ഓഫർ ചെയ്യുന്നത് അങ്ങനെ ആയിരിക്കും. കാരണം ഇങ്ങനെ നിങ്ങൾ എക്സ്ട്രാ നിൽക്കുകയാണെങ്കിൽ അതനുസരിച്ചുള്ള അവർ പറയുന്നുണ്ട് കേട്ടോ, പണമായിട്ടും അതുമായിട്ടും അവർക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ അത് താഴേക്കിടയിൽ വരുമ്പോൾ അത് ചിലപ്പോൾ കിട്ടുന്നില്ല. അത് ആ രീതിയിലാണ് അവരെ പെരുമാറുന്നത്. ഇപ്പം നേരത്തെ പറഞ്ഞ അതിനകത്ത് അഞ്ജന പറയുന്നത് അതിൻ്റെ ബ്യൂറോ ചീഫിനെ കുറ്റം പറയുന്നുണ്ട്. അവർ വാർത്തയ്ക്ക് വേണ്ടി ഏത് രീതിയിലും തന്നെ കടന്നാക്രമിക്കുക അല്ലെങ്കിൽ എന്തും പറയുന്ന രീതിയിലേക്ക് എത്തി. അപ്പോൾ സാമ്പത്തികമായിട്ടെല്ലാം മനസ്സുകൊണ്ട് വിഷമിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്.
നോക്കൂ ശരത്, ഇതിനൊരു പ്രധാന പ്രത്യേകത ഏറ്റവും എക്സ്ക്ലൂസീവായി കാര്യങ്ങൾ കൊടുക്കുക. ആദ്യം ആര് കൊടുക്കുന്നു എന്നുള്ളത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്രയധികം ചാനലുള്ളപ്പോൾ വളരെ നിർണായകമാണ്. നമ്മളുമൊക്കെ അതിൽ ഭാഗമാകുന്ന ആളുകളാണ്. നമ്മൾ ചെയ്യുന്ന കുറച്ചുകൂടെ അനാലിസിസ് സ്റ്റോറികളായതുകൊണ്ടുള്ള നമ്മളൊരു ഓൺലൈൻ ചാനലാണ്. അതിൻ്റെതായിട്ടുള്ള എന്താ പറയുക, കുറച്ച് മറ്റുള്ള ചാനലുകളെ അപേക്ഷിച്ച് നമുക്ക് ധൃതി ഇത്തിരി കുറവാണ്. പക്ഷേ ഒരു ഈ പറഞ്ഞതുപോലെ മറ്റുള്ള ചാനലുകളെ സംബന്ധിച്ചിടത്തോളം ബ്രേക്ക് ചെയ്യുന്നത് ആരാണ്, ഏറ്റവും അടിയന്തരമായി വിവരം കൊടുക്കുന്നതിന് ഏറ്റവും കൂടുതൽ കവറേജ് കൊടുക്കുന്ന ആരാണ്? കാര്യം ജനങ്ങൾക്ക് വേണ്ടുന്നത് ഏറ്റവും ഫാസ്റ്റായി ഏറ്റവും പൂർണ്ണമായ കവറേജ് ഏറ്റവും വിഷ്വൽ ക്വാളിറ്റിയോടെ കൊടുക്കുന്ന ആളുകളെ എടുക്കുക എന്നുള്ളതാണ് വേണ്ടത്. അതിനടിസ്ഥാനത്തിലായിരിക്കും ജനങ്ങൾ ചാനൽ കാണുക, അതിനനുസരിച്ചായിരിക്കും റേറ്റിംഗ് ഉണ്ടാവുക, ആ റേറ്റിംഗിന് അടിസ്ഥാനത്തിലായിരിക്കും പരസ്യങ്ങൾ ലഭിക്കുക, പരസ്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി കാര്യങ്ങളും എല്ലാം വർക്ക് ചെയ്യുക.
അതെ,
അപ്പൊ ഈ ഒരു പ്രഷർ, ഇതൊരു ലൂപ്പാണ് ശരത്ത്. അതിൽ നിന്നൊന്നും ആർക്കും പുറത്തു കടക്കാൻ പറ്റുമെന്നുള്ളൊരു പ്രശ്നം എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല.
നമ്മൾ അതെ,
കാര്യം എന്തുകൊണ്ടാണ് ഇത്രയധികം ചാനലുകൾ അത് യൂട്യൂബിലേക്ക് കൂടി വരുന്ന ഘട്ടത്തിൽ പത്രമാധ്യമങ്ങൾ, പത്രങ്ങൾക്ക് പ്രത്യേകിച്ച് എങ്ങനെയാണ് അവരുടെ വരുമാനം കുറഞ്ഞത്? Because പത്രങ്ങൾ പിറ്റേ ദിവസം മാത്രമാണ് ഇത് കൊണ്ടുവരിക. അപ്പൊ പത്രങ്ങൾ വായിക്കുന്ന ആളുകളുടെ എണ്ണം കുറയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഒരു എത്രയോ മാഗസിനുകൾ നിന്ന് പോകുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ നമുക്കൊന്ന് ഒരു ഫോൺ എടുത്ത്, സ്മാർട്ട് ഫോൺ എടുത്ത് ഒന്ന് സ്ക്രോൾ ചെയ്താൽ ആ നടന്ന വിഷയത്തെക്കുറിച്ച് അപ്പം കവറേജ് ലൈവായി കാണാൻ പറ്റുകയാണ്. ഇതൊരു കോമ്പറ്റീഷനാണ്. ഈ കോമ്പറ്റീഷനകത്ത് നിൽക്കുന്ന എല്ലാവരും ഇതിന്റെ സ്ട്രഗിൾസ് അനുഭവിക്കണം എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
പക്ഷെ ജീവനക്കാരുടെ സുരക്ഷ അല്ലെങ്കിൽ അവരുടെ മനസ്സമാധാനം കൂടെ ഉറപ്പുവരുത്തേണ്ടത് കമ്പനിയുടെ ചുമതലയാണ്. നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ഞാൻ സാറ്റലൈറ്റ് ചാനലിലും അതുപോലെ തന്നെ കേബിൾ TV നെറ്റ്വർക്കിലും വർക്ക് ചെയ്തിട്ടുള്ള അനുഭവം വെച്ചിട്ട് നമുക്കറിയാം കൃത്യമായിട്ട് ഒരു സാറ്റലൈറ്റ് ചാനലിനകത്ത് അവിടെ ഉണ്ടാകുന്ന സമയം, ആ ഒരു ഇലക്ഷൻ സമയത്തായാൽ പോലും ഉണ്ടാകുന്നത് ചിലപ്പോൾ ബ്രേക്കിംഗ് അവിടെ നിന്ന് ആക്രോശിക്കുകയായിരിക്കും, ഡെസ്കിലൊക്കെ അടിച്ച് പെട്ടെന്ന് കൊടുക്കുക രീതിയിൽ. കാരണം അപ്പോൾ ഈ പ്രഷറോട് കൂടിയാണ് ഓരോരുത്തരും അവിടെ വർക്ക് ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞത് ഒരു അത് പ്രഷർ മേളിൽ നിന്ന് വരും.
അവർക്ക് അതിനൊക്കെ പ്രഷർ മേളിൽ നിന്ന്
കാരണം അവർക്ക് വേണ്ടത് നേരത്തെ വരും വരുമാനമാണ്. ഇപ്പോൾ ബേസിക് ആയിട്ട് അത് പക്കയായിട്ട് പറയാൻ തന്നെ പണ്ടത്തുള്ള പോലെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ സമത്വത്തിന് വേണ്ടിയോ ഒന്നും അല്ല സംസാരിക്കണം. അവർക്ക് പണം വേണം, എന്നാൽ മാത്രമേ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പറ്റുള്ളൂ. എല്ലാം ശരി തന്നെയാണ്. പക്ഷേ അതിന്
അങ്ങനെ അല്ലാതെ ആ കോമ്പറ്റീഷനിൽ പെടാത്ത എത്രയോ മാധ്യമ സ്ഥാപനങ്ങൾ പൂട്ടിപ്പോയി.
അതെ
ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിൽ എഞ്ചിനീയർമാരും ഡോക്ടർമാരുമൊക്കെ, പ്രത്യേകിച്ച് എഞ്ചിനീയർമാരൊക്കെ മുട്ട വിരിച്ചിറക്കുന്ന പോലെ ധാരാളം ആളുകൾ ഇറങ്ങുന്നത് പോലെ തന്നെ ധാരാളം ആളുകൾ ജേർണലിസം പഠിച്ചിറങ്ങുന്നുണ്ട്. ജേർണലിസത്തെക്കുറിച്ച് പൊതുവേ കാണുന്നത് എന്താണ്? സമൂഹത്തിലെ അനീതിക്കെതിരെ പ്രവർത്തിക്കുന്ന, അതിനുവേണ്ടി തൂലിക പടവാളാക്കിയവർ എന്നൊക്കെയാണ് ജേർണലിസ്റ്റുകളെ കുറിച്ച് പറയുന്നത്. പക്ഷേ നമ്മളൊരു മാധ്യമ സ്ഥാപനത്തിൽ, ഞാൻ പറഞ്ഞ ഇന്നത്തെ കാലത്ത് ഈ കോമ്പറ്റീഷൻ ഇറങ്ങാത്ത ഒരുപാട് മാധ്യമ സ്ഥാപനങ്ങൾ പെട്ടുപോയിട്ടുണ്ട്, അല്ലെങ്കിൽ വീണ് പോയിട്ടുണ്ട്. എത്രയോ മാധ്യമ സ്ഥാപനങ്ങൾ ഇപ്പോഴും സാലറി കിട്ടാത്ത എത്രയോ പേരുണ്ട്. ഏറ്റവും ചീപ്പായി മാസം 6000 രൂപയ്ക്കും 4000 രൂപയ്ക്കും ജോലി ചെയ്യുന്ന ആളുകൾ എനിക്കറിയാം. ഇവിടെ പ്രമുഖരായ ഒരുപാട് മാധ്യമങ്ങൾ, ഞാൻ അവരുടെ പേരുകളൊന്നും എടുത്ത് പറയുന്നില്ല, ഒരുപാട് വർഷത്തെ പാരമ്പര്യം പറയുന്ന ഒരുപാട് പ്രധാനപ്പെട്ട മാധ്യമങ്ങളിൽ അവരുടെ യൂട്യൂബ് ഓൺലൈൻ മീഡിയകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകൾക്ക് സാലറി പെൻഡിങ് ആണ്. ഇത് കേൾക്കുന്ന ഒരുപാട് നമ്മളെപ്പോലെ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഏജ് കാറ്റഗറി വരുന്ന, ചിലപ്പോൾ നമ്മുടെ ജൂനിയേഴ്സായി വരുന്ന ആളുകളൊക്കെ ഇതിൻ്റെ പ്രതിസന്ധികൾ അനുഭവിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് ഒരുപാട് ആളുകളുണ്ട്. എനിക്ക് തോന്നുന്നു അതൊന്നും പുറത്ത് പറയാനോ അത് റിപ്പോർട്ട് ചെയ്യാനോ അത് അറിഞ്ഞാലും സംസാരിക്കാനോ, ഒരിക്കൽ എൻ്റെ ഒരു ഞാൻ വർക്ക് ചെയ്തിരുന്ന ഒരു പ്രീവിയസ് സ്ഥാപനത്തിൽ അവിടുത്തെ ജീവനക്കാരി ആത്മഹത്യക്ക് ശ്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. സാലറി ഇല്ല മാസങ്ങളായി. അപ്പോൾ അങ്ങനെ ജോലി വിട്ടു പോകുന്ന, ലേ ഓഫ് ഉണ്ടാകുന്ന, കുറേ പ്രായം കഴിയുമ്പോൾ സീനിയേഴ്സ് എന്ത് ചെയ്യും? കാര്യം അവർക്ക് ഈ ഒരു കോമ്പറ്റീഷനിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊക്കെ ഇതിൻ്റെ റിയാലിറ്റിയാണ്.
അതെ, ഇപ്പോഴും 10ഉം 11ഉം മാസം വരെ ശമ്പളം പെൻഡിങ് ഉള്ള സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് പറയില്ല. എത്ര മാത്രം അതിനകത്ത് ആൾക്കാർ ഇത് മനസ്സിലാക്കുമെന്നറിയില്ല. അത് യാഥാർത്ഥ്യമാണ്. ഇവിടെ 5 തൊട്ട് 10 മാസം വരെ ശമ്പളം കിട്ടാതെ ജീവിക്കുന്ന ഒരുപാട് മാധ്യമ പ്രവർത്തകരുണ്ട്. പക്ഷെ അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ ആരുമില്ല. അതാണ് വിഷയം. നമ്മൾ ആരാണ് അവരെ തന്നെ രംഗത്തിറങ്ങി കഴിഞ്ഞാൽ അവരുടെ കരിയർ അവിടെ തീർന്നു. മാത്രമല്ല ഇതിനകത്ത് തന്നെ നേരത്തെ തന്നെ ഇപ്പം നമുക്കറിയാം 10-40 വയസ്സുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേറൊരു ജോലി ചിലപ്പോൾ കിട്ടണമെന്നില്ല. എനിക്കറിയാവുന്നൊരു കാര്യം, ഒരു സ്ഥാപനത്തിലെ ജീവനക്കാരൻ, അത് ക്യാമറാമാനായിട്ടുള്ള ആള് മണ്ണ് ചുമക്കാൻ പോകുന്ന ഒരവസ്ഥ എനിക്കറിയാവുന്ന ചേട്ടനാണ്. അദ്ദേഹം പറയുന്നുണ്ട്, വിഷമത്തോടെ പറയുന്നുണ്ട്, ഇവിടെ ഉണ്ടായിരുന്ന ഇപ്പൊ എന്താ പറയുന്നതാണ് KWJ പോലുള്ള സംഘടനകൾ പോലും അതിനകത്ത് ഇടപെടാൻ പറ്റുന്നില്ല. അതിനകത്ത് തന്നെ പലതരത്തിലുള്ള ആരോപണം പ്രത്യാരോപണങ്ങൾ ഉള്ളത് കാരണം അതും നടക്കുന്നില്ല എന്ന രീതിയിൽ. അപ്പോൾ ഇവിടെ ഒരു സംഘടന ഉണ്ടായിട്ട് പോലും മാധ്യമ പ്രവർത്തകർക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. അവർ അനുഭവിക്കുന്ന വേദനകൾ പങ്കുവയ്ക്കാൻ ഇവിടെ ആരും കടന്നു വരുന്നില്ല. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ കൂടിയുണ്ട്. അപ്പം റിയാലിറ്റി ഇതാണ്. നമ്മുടെ ഉള്ളിൽ ഇപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൽ നടക്കുന്ന സാധനം പുറം ലോകം അറിയില്ല. മാധ്യമപ്രവർത്തകർക്ക് ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രഷർ എന്താണ്, അല്ലെങ്കിൽ അവർക്ക് അവരെ ട്രീറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, ഇതൊന്നും ആരും അറിയുന്നില്ല. നമ്മൾ പറയുന്നത് നമ്മൾ നോക്കുമ്പോഴത്തേക്കും എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്, നമ്മൾ നിങ്ങൾക്ക് വെറുതെ വന്ന് കോട്ടിട്ട് വന്ന് ഫ്രണ്ടിൽ നിന്ന് വാർത്ത വായിച്ചാൽ പോരെ എന്ന് പറയും.
എന്നോട് ഈ പുറത്തു പോയി
പക്ഷെ അതിന് പിന്നാപ്പുറത്തുള്ള കാര്യങ്ങളെ കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം.
ഈ ഞാൻ ജൂനിയറായി തുടങ്ങിയ സ്ഥാപനത്തിലൊക്കെ ഇതുപോലെ സാലറി പ്രോബ്ലംസ് ഉണ്ടായിരുന്ന സമയത്ത് വളരെ കുറച്ച് മാസങ്ങൾ മാത്രമാണ് അവിടെ വർക്ക് ചെയ്യാനൊക്കെ സാധിച്ചുള്ളൂ. ഞാൻ മനസ്സിലാക്കുന്ന ഇപ്പൊ ചില എൻ്റെ സുഹൃത്തുക്കളൊക്കെ ചോദിക്കാറുണ്ട്, നിനക്കിപ്പോൾ എന്താ പണി, അവിടെ AC റൂമിൽ പോയിരുന്നാൽ പോരെ എന്ന് ചോദിക്കാൻ.
ഇരുന്ന് വായിച്ചാൽ മതി.
നമ്മളെടുക്കുന്ന എഫേർട്ടിനെ കുറിച്ച് പല ആളുകൾക്കും ധാരണയില്ല എന്നുള്ളതാണ്.
പല സ്ഥാപനങ്ങളിലും സാലറി ഇല്ലാത്തപ്പോൾ എന്തായാലും മറുനാടനെ കുറിച്ച് കൂടി അത് പറയേണ്ടതുണ്ട്. കാര്യം മറുനാടൻ മലയാളി ഇതുവരെയും ഒരു രൂപ പോലും സാലറി എന്താണോ പറഞ്ഞിട്ടുള്ളത് കൃത്യമായി അത് കൊടുക്കുന്ന ഒരു മാധ്യമ സ്ഥാപനം തന്നെയാണ്. അതിനകത്ത് മറുനാടൻ മലയാളി എനിക്ക് തോന്നുന്നത് ഒരുപാട് സ്ട്രഗിൾ വന്ന സമയത്ത് പോലും, ഞാൻ വളരെ റീസെൻ്റ് അവിടെ ജോയിൻ ചെയ്ത ആളാണ്, പക്ഷേ ഒരുപാട് സ്ട്രഗിൾ വരികയും ഷാജൻ സ്കറിയയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള സാഹചര്യങ്ങൾ വന്നപ്പോഴും ഒരു മാസം പോലും ശമ്പളം മുടക്കാതെ
ഒരു ദിവസം പോലും ഈ ശമ്പളം മുടങ്ങിയിട്ടില്ല. മാത്രമല്ല വർക്ക് സ്ട്രക്ചറിനെ അത് ബാധിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ഇപ്പം നമുക്ക് പറയുന്ന പോലെ തന്നെ പ്രഷർ ഉണ്ടായിരുന്നു.
ശരത്തൊക്കെ ആ സമയത്ത് ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
അപ്പൊ നമ്മൾ എന്തുകൊണ്ടാണ് അപ്പോൾ നമുക്ക് തോന്നും വരാൻ, അതായത് എന്തുകൊണ്ട് ഇവിടെ നേരത്തെ പറയില്ല, പലരും പറയുന്നുണ്ട് അവിടെ സ്ഥാപനങ്ങൾ ഇങ്ങനെയാണ്, പക്ഷെ എന്നിട്ട് പോലും നമുക്കറിയാം നമുക്ക് ആത്മാർത്ഥമായിട്ട് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ പോലും നമുക്ക് വരാനുള്ളൊരു ഇതുണ്ട്. അതാണ് യഥാർത്ഥ ഒരു വിജയം. ഇപ്പോൾ reporter ചാനലിന്റെ കാര്യ അവസ്ഥയാണ് നമ്മൾ പറയുന്നതെങ്കിൽ അവിടെ ഇത്രയും പറഞ്ഞിട്ട് പോലും ഒരു സർജറിക്ക് പോലും സമയം കൊടുക്കാത്തവർ പിന്നെ പോകാൻ തോന്നില്ല.
നോക്കൂ, ഇനഫ് ആയിട്ടുള്ള rest period. I had an injury recently. അപ്പോൾ എനിക്ക് കൃത്യമായിട്ട് 10 ദിവസത്തോളം എനിക്ക് ഓഫ് തന്നിട്ടുണ്ട്, എനിക്ക് ട്രീറ്റ്മെൻറ്റിന് പോകാനും അതിനുമെല്ലാം. സോ അങ്ങനെ പറ്റുന്ന അല്ലെങ്കിൽ അതിന് സാധിക്കുന്ന എന്നിട്ടും സാലറി പ്രോപ്പറായി തരുന്ന മാധ്യമ സ്ഥാപനം ഉണ്ടാവുക എന്ന് പറയുന്നത് അപ്പോൾ വലിയൊരു കാര്യമാണ്. അത് അങ്ങനെ ഒരു മാധ്യമ കൾച്ചർ പല സ്ഥാപനങ്ങളിലും ഇല്ല എന്നുള്ളതാണ്. മറുനാടൻ മലയാളിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളെന്ന നമുക്ക് നമ്മുടെ അനുഭവം എന്തായാലും പറയേണ്ടതുണ്ടല്ലോ. അതിൽ അഞ്ജന അനിൽകുമാർ എടുത്ത ഒരു ഡിസിഷനെ ഒരു നമ്മുടെ സഹപ്രവർത്തകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം ഒരു മാധ്യമ കുടുംബത്തിലൊരു ഭാഗമാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ സഹപ്രവർത്തകയാണ്. അവർക്കുണ്ടായ ഒരു ബുദ്ധിമുട്ട് തീർച്ചയായിട്ടും മനസ്സിലാക്കിയും അത് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ.
അല്ല, ഇതിനകത്ത് മാധ്യമപ്രവർത്തകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പറയാൻ ആളുകളല്ല, അവരെ സംബന്ധിച്ച് നമ്മൾ ജൂനിയറുകളായിരിക്കും. പക്ഷേ എന്നാൽ പോലും വേണ്ടത് ഇവർ പേഴ്സണലായിട്ട് അഞ്ജനയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയല്ല. കാരണം മാത്രമല്ല അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രശ്നം പരിഹരിക്കണമെങ്കിൽ എല്ലാവരും മാധ്യമപ്രവർത്തകരെല്ലാം തന്നെ എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയുന്നുള്ള ഉറച്ച ശബ്ദമായിട്ട് പൊതുജനങ്ങൾക്കിടയിൽ ഇറങ്ങിയാലേ പറ്റുകയുള്ളൂ. ഇപ്പോൾ നേരത്തെ പറഞ്ഞ കമ്പനി പോളിസികളെല്ലാം ശരി തന്നെയാണ്, അല്ലെങ്കിൽ അവർക്ക് ചോദിച്ച അതിന്റെ നീതി കിട്ടുന്ന രീതിയിൽ വരെ അവർ പോരാടുക തന്നെ വേണം. നമ്മൾ ഈ സമരങ്ങളും ഇതെല്ലാം ഉള്ളത് തന്നെ നമ്മൾ ഇവിടെ റോഡിൽ മാത്രമല്ല അത് വേണ്ടത്. നമ്മൾ സ്ഥാപനങ്ങളിൽ നീതി ഇല്ല എങ്കിൽ അതിനു വേണ്ടി പോരാടുക, അല്ലെങ്കിൽ സമരം ചെയ്യുക, അല്ലെങ്കിൽ ശബ്ദിക്കുക. അതുപോലെ തന്നെ ജനങ്ങളെ അറിയിക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ അത് അറിയിക്കുക. അപ്പൊ അഞ്ജന ചെയ്തത് ഏറ്റവും പക്വതയായ ഒരു കാര്യമാണ്. മാത്രമല്ല ഇതിലൂടെ ചിലപ്പോൾ അവർക്ക് പറ്റിയ പഴികൾ അവർക്ക് മാറ്റാൻ പറ്റുമെങ്കിൽ reporter ചാനലിൽ സത്യം പറഞ്ഞാൽ അഞ്ജനയിലൂടെ പഠിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഇതിലൂടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും വലിയ കാരണം. അതുകൊണ്ട് തന്നെ അഞ്ജനയുടെ ഈ ശ്രമത്തെ നമുക്ക് തികച്ചും അതിനോട് നമ്മൾ യോജിക്കുക തന്നെ വേണമെന്നാണ് പറയാനുള്ളത്.